നല്ല ബാവാക്ക ഫുള്ളോളുള്ള അടിപൊളി റെഡ് കളർ ECOSPOT കൊടുക്കാല്ലേ? ആ ഏതാ മുതല്?
രണ്ടായിരത്തി ഇരുപത് ഡീസൽ നാപ്പത്തി ചില്ലാ കിലോമീറ്ററോടെ സിംഗിൾ ഓണർഷിപ്പ് വണ്ടിയാണ്.
ആ വണ്ടിയുള്ള സിംഗിൾ ഓണർഷിപ്പ് ആണ്.
ആ
കോഴിക്കോടാണ്, കെ എൽ പതിനൊന്ന് ബി ടി നൂറ്റി പത്ത് ഒന്ന് അല്ലേ?
കോഴിക്കോട് സിംഗിൾ ഓണർഷിപ്പ്. ഒരു ആ ഒരു ഒന്ന് പൂജ്യം ഉള്ളിടത്തൊരു ഒന്നും കൂടി
ഏകദേശം മാച്ചാൻ പറഞ്ഞല്ലേ? ഒന്നായി കഴിഞ്ഞാൽ എല്ലാം ഒന്നായില്ലേ? അയ്യവ, ഇതേറെ കിലോമീറ്റർ ഓടിക്കണേ?
ഇത് നാപ്പത്തി അയ്യായിരം കിലോമീറ്റർ ഓടി സിംഗിൾ ഓണർഷിപ്പ് വണ്ടി.
ഓടിക്കുന്ന സിംഗിൾ ഓണർഷിപ്പ് ആണ്. ഫുൾ ഗ്യാരണ്ടി വണ്ടി.
ആ ഹിസ്റ്ററി ഏകദേശം കറക്റ്റ് തന്നെ, സർവീസൊക്കെ കറക്റ്റ് തന്നെയാണ്.
കമ്പനി സ്ഥലത്തിന് ആ ഉള്ള തന്നെയാണല്ലോ അല്ലേ? ഇന്റീരിയർ കാര്യങ്ങളൊക്കെ വൃത്തിയിൽ ചെയ്ത് കൊടുക്കും.
നല്ല വണ്ടി. ഇത് ഇപ്പൊ വന്നിട്ടുള്ളൂ. നമുക്കൊരു ചെറിയൊരു പോളിഷും കാര്യങ്ങളും വാഷിങ്ങും കാര്യങ്ങളൊക്കെ ചെയ്യാണ്ട്.
ആ ചെയ്ത് ചൊർക്കാക്കിട്ട് കൊടുക്കും.
ആ എന്നെ കണ്ടപ്പോ ആ എന്നെ കണ്ടപ്പോ അങ്ങനെ വീട് ഇട്ടാലോ.
വെന്നയൊക്കെ ചൂടപ്പം പോലെ ഇട്ടാണ്. ആ ഇട്ടാണല്ലോ അല്ലേ? ഓക്കെ, ഫുൾ ലൈറ്റ് ആണ്. ഈ ഫോർഡ് എന്നുള്ള ആദ്യം ലൈറ്റ് അല്ലേ?
ബോർഡ് ഹൈ ലൈറ്റ് ആണ്, ലൈറ്റ് കാര്യങ്ങളൊക്കെ പ്രൊജക്ടർ ഉണ്ട്, ലൈറ്റ് ഉണ്ട്, അടി ലൈറ്റ് ഉണ്ട്, ഫാൻസി നമ്പർ ഉണ്ട്, ഫസ്റ്റ് ക്ലാസ് ഇൻഷുറൻസ് ഉണ്ട്.
ആ ആ ഗ്രില്ലുമ്പോ നിറവ് ലൈറ്റ് ഉണ്ട്, അടി ലൈറ്റ് ഉണ്ട്, ഫാൻസി നമ്പർ ഉണ്ട്, എല്ലാം കൊണ്ട് സാറ്. എത്ര വണ്ടികൾ ചോദിക്കണ്ട്?
ഇത് ഏഴേ മുക്കാൽ ലക്ഷം റുപ്യ നമ്മൾ ചോദിക്കണ്ടേ, ചെറിയ മാറ്റം ചെയ്ത് നമുക്ക് കൊടുക്കാം.
വണ്ടിക്ക് ചോദിക്കണ്ട്, കൊടുക്ക. ലോൺ എത്ര കയറും?
ലോൺ ഏകദേശം ഒരു എട്ട് ലക്ഷം റുപ്യ ചെയ്യാം, എട്ട് എട്ടരയൊക്കെ.
കയറും. ഏഴാം ഏ കയറും. ഏഴാം മുക്കാൽ ലക്ഷം വരെ വണ്ടിക്ക് എട്ട് എട്ടര ലക്ഷം വരെ ലോൺ കയറും. ഒരു ഒരു ലക്ഷം വരെ ക്യാഷ് ബാക്ക് കിട്ടും.
ആ പ്രൊഫൈൽ എങ്ങനെ വെച്ചെങ്കിൽ മാക്സിമം ചെയ്ത് കൊടുക്കാം
മാക്സിമം ചെയ്ത് കൊടുക്കുക. ഫുൾ ലോണാണ്. അതിന് പുറമെ ഓണത്തിന് അടിച്ചു പൊളിച്ച പൈസയും കൊടുക്കുക.
കൊടുക്കാം. ഇത് ഓണം എന്താ വെച്ചാൽ നമ്മൾ വർക്കിനിടാണ്, പോളിഷും കാര്യങ്ങളൊക്കെ ചെയ്യാണ്ട്.
ചെയ്ത് ക്ലിയർ ആയി കുട്ടപ്പനായി കൊടുക്കുള്ളൂ.
അപ്പൊ എന്താ വെച്ചാൽ ചൊവ്വാഴ്ച ബുധനാഴ്ച ഒക്കെ വണ്ടി ഇറങ്ങുള്ളൂ.
ആ.